ജീവിത പ്രതിസന്ധിയിൽ ഗുരുവിന് കൈത്താങ്ങായി ശിക്ഷ്യഗണങ്ങളുടെ സ്നേഹസമ്മാനം. തിമില കലാകാരനായ ഗുരുവായൂർ ഹരിക്കാണ് അദ്ദേഹത്തിന്റെ 55-ാം പിറന്നാൾ സമ്മാനമായി ശിഷ്യന്മാർ ഓട്ടോറിക്ഷ സമ്മാനിച്ചത്.
വാടകയ്ക്കെടുത്ത ഓട്ടോ ഓടിച്ചാണ് കലാവേദികളിലെ നിറസാന്നിധ്യമായ ഗുരുവായൂർ ഹരി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതറിഞ്ഞ ശിഷ്യഗണങ്ങളാണ് ഗുരുവിന് സഹായഹസ്തവുമായി രംഗത്തു വന്നത്. Paramekkavu കലാക്ഷേത്രത്തിൽ തിമില പഠിപ്പിച്ചിരുന്ന കാലഘട്ടത്തിലെ തന്റെ ശിഷ്യസമ്പത്തിലെ സജിത് കുമാർ, ഉണ്ണികൃഷ്ണൻ, ശ്രീജിത്ത് നമ്പൂതിരി, അരുൺ, സുധീഷ്, സനോദ്, ജിതീഷ്, രമേശ് എന്നിവർ ചേർന്നാണ് 3.5 ലക്ഷം രൂപ സ്വരൂപിച്ച് മാഷിന് സ്വന്തമായൊരു ഓട്ടോറിക്ഷ വാങ്ങി നൽകിയത്. എട്ടുപേരും ചേർന്ന് 2 വർഷം മുമ്പ് 500 രൂപയുടെ ചങ്ങാതിക്കുറി തുടങ്ങിയാണ് സ്നേഹസമ്മാനത്തിനായുള്ള പണം സ്വരൂപിച്ചതെന്നും 60-ാം പിറന്നാളിന് നൽകാനിരുന്ന സമ്മാനമാണ് ഗുരുവിന്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടറിഞ്ഞ് നൽകുന്നതെന്നും ശിഷ്യന്മാരിൽ ഒരാളായ സജിത് കുമാർ പറഞ്ഞു.
ഏറെക്കാലമായി ഞങ്ങളുടെ ആശാന് അദ്ദേഹത്തിന് ഉപകാരപ്പെടുന്ന രീതിയിൽ ഒരു ഉപഹാരം കൊടുക്കണം എന്ന് ഞങ്ങൾ 8 പേര് തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ഫണ്ട് കണ്ടെത്തി അത് ഈ സാഹചര്യത്തിൽ അത് ഞങ്ങൾ കൊടുക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഞങ്ങൾ വിദ്യാഭ്യാസം ഞങ്ങൾ പഠിച്ചിരിക്കുന്ന ഒരു 18 കൊല്ലം മുന്നാണ് പഠിച്ചിട്ടുള്ളത്. അന്ന് തൊട്ട് ഞങ്ങൾ ഈ 8 പേരും ഈ ഗുരുനാഥനുമായിട്ട് നല്ല രീതിയിൽ ഇടപഴകി കൊണ്ടിരിക്കുന്നു. പല ഘട്ടത്തിൽ ഞങ്ങൾ അന്യോന്യം സഹായിക്കൽ കാര്യങ്ങളുണ്ട്. അന്ന് തുടങ്ങിയിട്ടുള്ള ഞങ്ങളുടെ 8 പേരുടെ കൂട്ടായ്മയാണ് അദ്ദേഹത്തെ എത്തിച്ചിട്ടുള്ളത്. പഠനകാലം നല്ല രീതിയിൽ തന്നെ നടത്തി അരങ്ങേറ്റം കഴിച്ചു. ചെങ്ങാതിക്കുറി ചേർന്ന് ഓരോരുത്തരും മാസം ഒരു 500 രൂപ വെച്ചെടുത്ത് അങ്ങനെ പണ്ട് സ്വരൂപിച്ച് ഇപ്പോൾ ഒരു 3.5 ലക്ഷമായപ്പോഴാണ് അദ്ദേഹത്തിന് ഞങ്ങൾ ഈ ഉപകാരം അത് ജീവിതത്തിൽ ഉപകരിക്കും എന്നുള്ള പ്രത്യാശയോടുകൂടി ഞങ്ങൾ സമ്മാനിക്കുന്നു.
പറക്കാട് തങ്കപ്പൻ മാരാരും കിഴക്കൂട്ട് അനിയൻ മാരാരും ചേർന്ന് ഓട്ടോറിക്ഷയുടെ താക്കോൽ കൈമാറി. ശിഷ്യന്മാരുടെ ഗുരുദക്ഷിണ വലിയ കാര്യമായി തോന്നിയെന്നും ഇപ്പോഴത്തെ സാഹചര്യം കണ്ടറിഞ്ഞ് ഇങ്ങനെയൊരു ഗുരുദക്ഷിണ തന്നതിൽ വളരെയധികം സന്തോഷമെന്നും തിമില അധ്യാപകൻ ഗുരുവായൂർ ഹരി പറഞ്ഞു.
ഇവർ തന്നപ്പോൾ അത് വലിയൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം എൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷനും സംഗതികളും വിഷമാവസ്ഥയും കണ്ടിട്ടാണ് അവർ ഇങ്ങനെ ഒരു ഗുരുദക്ഷിണ തരാൻ അവർ തയ്യാറായിട്ടുള്ളത്. അത് നമ്മളാരും പറഞ്ഞിട്ടല്ല, അവർ തന്നെ അവരുടെ ആഗ്രഹം കൊണ്ട് അവർ നമ്മളെ അവസ്ഥ കണ്ടിട്ടും നമുക്ക് ചെയ്തു തന്നുള്ളൊരു ഉപകാരമാണത്. ഇവരുടെ എല്ലാവരോടും പ്രത്യേകമായിട്ട് നന്ദി പറയാൻ ഞാനിതിൽ ഈ ഒരു അവസരം ഉപയോഗിക്കുകയാണ്.
വിനോദ് കണ്ടൻകാവിൽ, നന്ദൻ വാഗയിൽ, ബൈജു താഴെക്കാട്ട്, Paramekkavu ദേവസ്വത്തിലെ വേണു വാര്യർ, ക്ഷേത്ര വാദ്യകല അക്കാദമി സംസ്ഥാന പ്രസിഡന്റ് അന്തിക്കാട് പത്മനാഭൻ, വാദ്യകലാകാരനായ കലാമണ്ഡലം മോഹനൻ, ചെറുശ്ശേരി ശ്രീകുമാർ, പറക്കാട് മഹേശ്വരൻ, മച്ചാട് പത്മകുമാർ, മച്ചാട് ശങ്കരൻ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. News desk TCV.